മുട്ടയുടെ ഉണ്ണി പൊട്ടി കഴിഞ്ഞാൽ എന്നൊന്നും പറയരുത്. ഫോളോവേഴ്സിന്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട എന്റെ കടമയാണ് അല്ലേ? ചട്ടി വെക്ക്, ചട്ടി വെച്ച് മുട്ടയൊക്കെ വെച്ചിട്ട് ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ് ഒരെണ്ണം ഉണ്ടാക്കി തരുമോ എനിക്ക്? ബുൾസൈ. മച്ചന്മാരെ, മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോളോവർ ആണ്. ഇന്ന് നമ്മൾ ബുൾസൈ അടിച്ചു കൊടുക്കുന്നതായിരിക്കും സ്പോട്ടിൽ. നമുക്ക് ആൾക്കാരെ തപ്പാ. ബാ, കമോൺ. ചേട്ടന്മാരെ പേടിപ്പിച്ച് വന്നല്ലോടാ. പേടിക്കണ്ട, ഇവന്മാര് ബുൾസൈ അടിക്കാൻ വന്നത്. എടാ, ഫോളോവർ ആണോ? മിസ്റ്റർ ജോക്കർ ഫോളോ ചെയ്തിട്ടുണ്ടോ? കാണിര് കാണിര്. നീ ഫോളോ ഫോളോ ചെയ്തിട്ടുണ്ടോ? നിന്നെ എങ്ക മാതിരി പാത്ത മാതിരി നീ ബോയ്സ് പഠിക്കുന്നില്ലേ? നമ്മുടെ ഫോളോവർ ആണോ നോക്കട്ടെ. നമ്മുടെ ഫോളോവേഴ്സിനെ ഇന്ന് നമ്മൾ ബുൾസൈ അടിച്ചു കൊടുക്കുന്നതായിരിക്കും. മിസ്റ്റർ ജോക്കർ കാണിര് കാണിര് കാണിര്. എടാ മാനെ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ലാസ്റ്റ് വീഡിയോ മറ്റേ ഓന്ത് ഓന്തിന്റെ വരച്ചു കൊടുക്കുന്നില്ലേ?
കാണിച്ചേ കാണിച്ചേ. ആ കാണിച്ചു കൊടുക്കുന്നത് എന്റെ മോനെ എങ്ങനെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു. കൊള്ളാം, പൊളിച്ച്. നമ്മാര് നമ്മുടെ ഫോളോവേഴ്സ് തന്നെ കേട്ടോ. പേരെങ്ങനെ? ജയദേവ്. പേരെങ്ങനെ? ഏ അശ്വിന്റെ ഫോണില്ലാത്തതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് ഇവന്മാർക്ക് ബുൾസൈ അടിച്ചു കൊടുക്കാൻ. പക്കമാണ്. ചട്ടി വെക്ക്, ചട്ടി വെച്ച്.
ചൂടാണ്.
Okay, ready. മച്ചന്മാരെ, നമ്മുടെ ഫോളോവേഴ്സ് ആണ്. നമ്മുടെ ഫോളോവേഴ്സിന് നമ്മൾ ബുൾസൈ അടിച്ചു കൊടുക്കുകയാണ്. ഫോളോവേഴ്സിന്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ട എന്റെ കടമയാണ് അല്ലേ? അല്ലേ? അതാണ്. അപ്പൊ നമ്മൾ ബുൾസൈ അടിച്ച് പൊട്ടിക്കാൻ പോവാണ്. എന്നാ നോക്കിയോ, നിനക്ക് മുട്ടി മുട്ടയുടെ ഉണ്ണി പൊട്ടിയത് വേണോ പൊട്ടാത്ത വേണോ? പൊട്ടാത്ത വേണോ? നിനക്കോ പൊട്ടാത്ത വേണോ അല്ലേ? ശ്രമിക്കാം, മുട്ടയുടെ ഉണ്ണി പൊട്ടാതെ എടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. അയ്യാ, ഉറപ്പൊന്നും പറയുന്നില്ല. മുട്ടയുടെ ഉണ്ണി പൊട്ടി കഴിഞ്ഞാൽ എന്നൊന്നും പറയരുത്.
പൊട്ടിയില്ല.
പൊട്ടിയില്ല പൊട്ടിയില്ല പൊട്ടിയില്ല. ഈച്ചി കൂട്ടിയിടട്ടെ. ശബാഷ് ശബാഷ്. അമ്പട്ട ബുൾസൈ. ഓഹോ. കുരുമുളക് എരി വേണോ കൂടുതൽ വേണോ? അത്യാവശ്യം എരി വേണോ? ആഹാ ആഹാ ഗൈസ്, നല്ല വേണ്ട അടാറ് സാധനം. മുട്ടയുടെ ഉണ്ണി പൊട്ടാതെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഉണ്ണിയേട്ട ഫാസ്റ്റ് പൊട്ടാതെ എടുക്കണം. ശബാഷ് ശബാഷ്. നിനക്ക് മുട്ടാതെ വേണം, പൊട്ടാതെ വേണം അല്ലേ മുട്ടയുടെ ഉണ്ണി? ആ മച്ചന്മാരെ, നമ്മളങ്ങനെ മുട്ട ബുൾസൈ പൊട്ടിക്കാതെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫോളോവറിനെ നമ്മൾ മുട്ടയുടെ ബുൾസൈ പൊട്ടാതെ എടുത്തിരിക്കുകയാണ്. എന്നാ പിടി, എന്നാ ഇത് പിടിച്ചു. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് മച്ചന്മാരെ? നമ്മൾ മുട്ടയുടെ ഉണ്ണി പൊട്ടാതെ നമ്മുടെ സബ്സ്ക്രൈബറിന് ബുൾസൈ അടിച്ചു കൊടുത്തിരിക്കുകയാണ്. അടി കയ്യടി കയ്യടി കയ്യടി. പവറല്ലേ? ചൂടുണ്ടോ? ചൂടില്ലേ? ആ വെച്ചോ വെച്ചോ.
ഉണ്ണി പൊട്ടരുത്.
പിടിടാ പിടിടാ. അവനോട് മുറിച്ചോട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ മച്ചാ, അപ്പൊ കിടിലം വീഡിയോസ് നമ്മൾ അടുത്ത സ്ഥലത്ത് വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും it's me Anu signing കേട്ടോ. ബൈ. വേഗം പൊക്കോ, വേഗം പൊക്കോ. ടാറ്റാ.